ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ഓഫ് Trivandrum. അപ്പോൾ ഫസ്റ്റ് ഡേ കംപ്ലീറ്റ് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞു ഗൈസ്. ഇനി സെക്കൻഡ് ഡേയിൽ എക്സ്പ്ലോറിങ് ആണ്. അതായത് ആദ്യം ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഗോപുവിന് ലീവാണ്. സോ ഞങ്ങൾ ഇന്ന് ആറ്റുകാലും പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭയങ്കര റഷാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു അമ്പലത്തിലെ അകത്ത് കയറി തൊഴാൻ പറ്റുമെന്ന് നമുക്കിവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് പോയത് കേട്ടോ. പിന്നെ ഞാൻ ഈ കണ്ണാടിയിൽ കാണിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ണം കുറഞ്ഞു ഗൈസ്. ഡെലിവറിക്ക് ശേഷം ഒത്തിരി പേര് കളിയാക്കി ഗൈസ്, ഇതിപ്പോൾ കുറയൂല, പെണ്ണിനെയല്ലേ, പെണ്ണിനെ പെറ്റാൽ എന്നാ എന്തോ പേക്കോലാവുന്നോ അങ്ങനെയൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയുമ്പോഴത്തേക്ക് ഒത്തിരി പേര് കളിയാക്കി, ഇത് പറ്റൂല. ഞാനപ്പോൾ വെല്ലുവിളിച്ചിട്ടായിരുന്നു, എന്നെ കൊണ്ട് നിസ്സാരമായിട്ട് എനിക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റും. ഞാൻ ഹെൽത്തി ഡയറ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോറ് അവോയ്ഡ് വല്ലാണ്ട് ചെയ്യുമായിരുന്നു കേട്ടോ. ബാക്കി ഫുഡെല്ലാം കണ്ടമാനം കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ട്, ശരീരത്തിന് ബുദ്ധിമുട്ടൊന്നും വരില്ല കേട്ടോ. പിന്നെ കറക്റ്റായിട്ടുള്ള എക്സസൈസ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് കുറച്ച് പേര് ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിള്ളേരെയും കുളിപ്പിച്ചു, ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടമായോ? അപ്പോൾ ഇത് എല്ലാവരും ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. കുഞ്ഞിപ്പാറിന് ചൂടായതുകൊണ്ട് ഞാൻ ഇച്ചിരി സിമ്പിളായിട്ട് ഒന്ന് കൈയൊക്കെ ചുമ്മാ കെട്ടി വെക്കുന്ന രീതിയിലുള്ള ഡ്രസ്സാട്ടോ ഇടിപ്പിച്ചത്. അപ്പോൾ ഞങ്ങളിത് ഇതിലാണ് കേട്ടോ അവൾ താമസിക്കുന്നത്. ഇതിനകത്ത് തന്നെ റൂമും കാര്യങ്ങളും ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. സോ അതിനകത്തൊരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളിത് ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ്. അവൾ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ചങ്ങോട്ട് മാറിയാൽ മതി കേട്ടോ. അവിടെ തന്നെ ലുലു ഹൈപ്പർ ഉണ്ട്, അങ്ങനെ എല്ലാം ഓൾമോസ്റ്റ് നിയറാണ്. അപ്പോൾ അവളവിടെ കേട്ടോ വർക്ക് ചെയ്യണത്. അവിടെ ഏതോ ഒരു ബ്രാൻഡിലോ ഏതോ ഒരു ഷോപ്പിലാണ് കേട്ടോ. ലുലുവിൻ്റെ സ്റ്റാഫല്ല, അതിനകത്ത് പ്രവർത്തിക്കുന്ന ഏതോ സ്ഥാപനത്തിൻ്റെ കേട്ടോ. അവിടെ നമ്മൾ നേരെ ബസ് കയറി. അപ്പോൾ അതിൽ പോയപ്പോഴത്തേക്ക് സെക്രട്ടേറിയറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ചേച്ചി പറയണ, മോളെ ഇതാണ് സെക്രട്ടേറിയറ്റ് എന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ തിരുവനന്തപുരംകാരൊക്കെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എല്ലാവരും കുഞ്ഞിപ്പാറുവിനെ കൊണ്ട് പോകണ്ടാണെന്ന് അറിയില്ല, എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ പട്ടണത്തിൽ സുന്ദരനകത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളും എടുത്തു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടവും ഇതുപോലെ കല്ല് നിരത്തിയിട്ടുണ്ട്. ചില ഇഷ്ടിക. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ വന്ന് ഓൾറെഡി സ്ഥലം പിടിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇവിടെ എല്ലാം ഇതുപോലെ ഇരിപ്പുണ്ട്. പിന്നെ ദേ ശങ്കരനും ഗോപി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, അവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ രീതിയിൽ. അപ്പോൾ ഇവിടെ ദേ ഒരുപാട് കലം ചട്ടി ഇതൊക്കെ ഇങ്ങനെ വിൽക്കാനിരിപ്പുണ്ട്. പിന്നെ ചൂട്ട്, കൊതുമ്പ്, പിന്നെ ചൂട്ട് മീൻസ് ഓലയാണ് കേട്ടോ, ഓല ഉണങ്ങിയത്. അങ്ങനെ ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ, അത് എനിക്കൊന്ന് കോട്ടയ്ക്കലോ എനിക്കറിയില്ല കേട്ടോ കറക്റ്റ് സ്ഥലപ്പേര്, അവിടെയാന്ന് തോന്നുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ വണ്ടി ഇറങ്ങി. അപ്പോൾ അവിടുന്ന് നേരെ അമ്പലത്തിൽ കയറാം എന്ന് നമ്മൾ ആദ്യം പ്ലാൻ ഇട്ടെങ്കിലും നമ്മൾ പിന്നെ അത് മാറ്റി, കാരണം നല്ല റഷ് ആയതുകൊണ്ട്. പിന്നെ അതുകൊണ്ടാണ് നമ്മളിന്ന് ചുരിദാർ ഇട്ടുകൊണ്ട് വന്നിട്ട്. നമുക്കറിയാം ചുരിദാർ ഇട്ടാൽ കയറ്റില്ല എന്ന്. ഒരുപാട് ആൾക്കാർ ടോപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ മുണ്ടുടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ വെള്ളമുണ്ടോ കസവിൻ്റെ ഇത് ഉടുത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ സാരി അവോയ്ഡ് ചെയ്തത് അതുകൊണ്ടാണ്. ഇവിടെ നമ്മളിപ്പോൾ അകത്ത് കയറണ്ട, പുറത്തുനിന്ന് തൊഴുതിട്ട് നമുക്ക് നേരെ ആറ്റുകാൽ പോകാം. കാരണം പൊങ്കാലയ്ക്ക് മുന്നേ കയറി തൊഴണമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളങ്ങ് പോന്നതാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനസാഗരമാണ് ഗൈസ്. കാരണം ഒന്നാമത്തെ കാര്യം ഇന്ന് തിരക്ക് കൂടാനും മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ചോറ്റാനിക്കര മകമാണ്. അപ്പോൾ മകം തൊടാൻ ഓൾറെഡി ആറ്റുകാൽ വരുന്നവരും ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ പോയാൽ എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്നുള്ളൊരു കാൽക്കുലേഷൻ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഓർത്തുന്നത് ഇവിടെ നമ്മൾ പുറത്തുനിന്നും തൊഴുതിട്ട് പോകാമെന്ന്. ഓൾറെഡി ഞാനും അപ്പൂസും ശങ്കരനും മാത്രം ഒരു വട്ടം പളനിക്ക് പോയപ്പോൾ അകത്ത് കയറി ഭഗവാന്റെ ഒരു ഭാഗം മാത്രം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആറ്റുകാൽ വന്നപ്പോഴത്തേക്ക്
അടിപൊളി മഴയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ചാറ്റലേ ഉള്ളൂ, പക്ഷേ എന്നാൽ പോലും ഭൂമിയെല്ലാം ഭഗവാൻ നല്ലപോലെ തണുപ്പിച്ച് വെയിലിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തി. പക്ഷേ പിള്ളേരുമായിട്ട് നമുക്ക് ക്യൂ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ ക്യൂ നിന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കര വഴക്കിട്ടപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ കോഫി ഹൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് കുഞ്ഞുപാറിനും ചങ്കുട്ടിക്ക് ഫുഡൊക്കെ മേടിച്ച് കൊടുത്ത് സെറ്റായി നമ്മൾ തിരിച്ച് അമ്മയുടെ അടുത്തേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കലവും ഇത് തീയൊക്കെ ഇവിടെ ഒക്കെ കത്തിക്കുമ്പോഴത്തേക്ക് ഓരോരുത്തരിങ്ങനെ അടുത്തടുത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. നമുക്ക് വെറീഡാണ് അങ്ങനെ കാണുമ്പോൾ. ഒരുപാട് ആൾക്കാർ വന്ന് അവിടെ തന്നെ ആയിരിക്കും ഇനി കിടക്കുന്നതൊക്കെ. അങ്ങനെ ഭഗവാനെ എല്ലാം കണ്ട് തൊഴുതു. നല്ല വൃത്തിക്ക് ദേവിനെ ഞാൻ തൊഴുതു കേട്ടോ. ഞാനും കുഞ്ഞുപാറും ശങ്കരും മാത്രമേ കയറാൻ പറ്റുള്ളൂ എന്ന് മറ്റൊരു സങ്കടമായിരുന്നു. അവരൊക്കെ ഒന്നും കയറാൻ പറ്റിയില്ല, ഭയങ്കര റഷായിരുന്നു. നമ്മൾ 5 മണിക്ക് പിന്നെ നട തുറക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ കയറിയില്ല. ഞങ്ങൾ കയറി, ഞങ്ങളെ കയറ്റി വിട്ടു കുട്ടികളുള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ പൊങ്കാലയ്ക്കുള്ള അരി സാധനങ്ങളെല്ലാം മേടിച്ചു, കലമൊക്കെ മേടിച്ച് റൂമിൽ വന്ന് അവരൊന്ന് സെറ്റാക്കിയതിന് ശേഷം ഞാനും ഗോപിയും കൂടെ കല്ല് മേടിക്കാൻ വേണ്ടി വന്നു. എന്നിട്ട് അവിടെ സെറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ചും കൂടെ നടന്നു. അപ്പോഴത്തേക്ക് ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് അറിയാവോ എന്നെനിക്കറിയില്ല. സീരിയൽ കാണുന്നവരാണ് നല്ലപോലെ അറിയാം. നമ്മുടെ പത്തരമാറ്റിലും അതുപോലെ നമ്മുടെ എന്നാ ചെമ്പനീർ പൂവിലൊക്കെ ഈ ഒരു ചെമ്പനീർ പൂവിനകത്താണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സീരിയലാണ്. അപ്പോൾ നമ്മളോട് കൊതുമ്പ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ഒത്തിരി പേര് എടുത്തുകൊണ്ട് പോയെന്നൊക്കെ ചേട്ടന്മാർ പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ വന്നതാണ്, പക്ഷേ ഇവിടെ ഒന്നും കിട്ടിയില്ല, എല്ലാവരും കൊണ്ടുപോയായിരുന്നു. അപ്പോഴത്തേക്ക് ആ ഒരു അമ്പലം കണ്ടപ്പോഴത്തേക്ക് ഗോപിയോട് ഓൾറെഡി സീരിയലിലൊക്കെ ഉള്ള അമ്പലമാണ് ഏഷ്യനെറ്റിനകത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളവിടെ പോയി നോക്കി. അവിടെ ഓൾറെഡി സീരിയലിന്റെ എന്തോ സ്റ്റാൻഡൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവിനകത്ത് ഏതായിരുന്നു അനിയന്റെ കല്യാണം നടക്കുന്നത്, ഒളിച്ചോടി കല്യാണം നടക്കുന്ന അമ്പലമില്ലേ ഗൈസ്, അത് തന്നെയാണ് ഗൈസ് ഇത്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് കയറി റീൽസൊക്കെ എടുക്കാൻ എനിക്കൊരു ആഗ്രഹം ഗൈസ്. അപ്പോൾ ഞാനിങ്ങോട്ട് കയറിയിട്ട് അവിടെ ചോദിച്ചിട്ടാണ് കയറിയത്. അമ്പലം തുറക്കാറാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടുത്തെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എന്നെ കാണാത്തവർ പോയി കാണണം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാ സീരിയലിലും ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുള്ള അമ്പലത്തിലാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, ഭയങ്കര പീസ്ഫുൾ മൈൻഡാണ്. അപ്പോൾ ഞങ്ങൾ കല്ല് വെക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ചു. ഇനിയിപ്പോൾ കുറച്ചൊന്ന് കറങ്ങിയിട്ട് നമ്മൾ നേരെ തിരിച്ച് റൂമിലോട്ട് പോകും. അപ്പോൾ നാളെ പൊങ്കാല വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോഴേ ഇത് കൂടുതലായെന്ന് എനിക്ക് തോന്നുന്നു, കുറേ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതായിരിക്കും. Bye bye.